അവിടെ എന്താ ബഹളം? വിനായക, അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട്.
ഞാൻ എന്ത് ചെയ്തെന്നാ നിങ്ങൾ പറയുന്നത്? പ്ലീസ് പ്ലീസ്, ഞാൻ പറയുന്നു മാഡം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും അറിയില്ല. ഈ കുട്ടി വെറുതെ പറയുന്ന. ദയവ് ചെയ്ത് ഞാൻ ഈ പറയുന്നത് കേൾക്ക് മാഡം.
വിനായക, ഇത് നല്ലൊരു അവസരമാണ്. എന്ത് വന്ന് കാണുമ്പോ നീ ഹീറോ ആയി ഷൈൻ ചെയ്ത് നിൽക്കുന്നത് കണ്ടാൽ എങ്ങനെയുണ്ടാവും? ഒന്നിടപെട്ടാലോ?
വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ജിമിണ്ടല്ലേ, വിനോദിന് ഷൈൻ ചെയ്യാൻ പറ്റിയ അവസരം.
പിന്നല്ലാതെ.
വണ്ടി.
മറിക്കേ മറിക്കേ.
എന്താണ് പ്രശ്നം?
എന്തിനാ അവനെ പിടിച്ചു വെച്ചിരിക്കുന്നത്?
ഞങ്ങൾ സ്റ്റഡി ടൂർ കഴിഞ്ഞ് വന്നതാ. ഇയാൾ ഈ കുട്ടിയെ ശല്യം ചെയ്തു.
ആ വാടകട്.
നേരാണോടാ?
നിന്റെ ഒരു പാന്റും ഷർട്ടും. നീ എക്സിക്യൂട്ടീവ് പെണ്ണിനെ പിടിക്കുന്ന
ഇങ്ങോട്ടോ.
ആരും കാണുന്നില്ല. കൈമള് കാറയക്കാന്ന് പറഞ്ഞതാണല്ലോ.
വിനായകേട്ടൻ വന്നില്ലേ? ഞാൻ സുബമ്മയെ വിളിച്ച് പറഞ്ഞതാണല്ലോ.
ഞാൻ പറയട്ടെ, മതി. ഇനി തല്ലി അയാൾ ചത്തുപോകും.
മാറിക്കടാ.
സാറേ ഇവനെ.
സാർ, ഇവനെ പെൺകുട്ടി കയറി പിടിച്ചു. ചോദിച്ചു നോക്ക്.
നേരാടാ.
സാർ, ഞാനല്ല സാർ, ഇവരെല്ലാം കൂടെ വെറുതെ എന്നിട്ട് ഇടിക്കുവാ സാർ.
നീയൊക്കെ ആരാടാ? സദാചാര പോലീസ്. ഇങ്ങോട്ട് മാറിക്കടാ.
സാർ, ഞങ്ങളല്ല.
അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ വന്നിട്ട് പറയാം.
അന്നാണ് പറയണേക്ക് സാറേ നിങ്ങള്.
ഇതിവര് ടീച്ചറാ, ഒന്ന് ചോദിച്ചു നോക്ക് സാറേ.
നേരാണോ ടീച്ചറെ?
അയ്യോ, ഞങ്ങളെ ഒന്ന് ഒഴിവാക്കിയേ സാറേ, ഇവരെല്ലാരും കൂടെ ഇടിച്ചത്.
സാറേ, ഇത് ഏഴിമല വിനായകനാ.
ഏഴിമല വിനായകനൊന്നും എനിക്കറിയണ്ട. കേറാ ജീപ്പില്.
കേക്ക് സാറേ.
പറച്ചിലുള്ള സ്റ്റേഷനിൽ കേറാ അങ്ങോട്ട്.
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാറേ.
നിനക്കെന്താ കേറാത്ത ബുദ്ധിമുട്ട്?
കേറല്ലേ?
അതവനല്ലേ?
എന്താ അവിടെ?
പെണ്ണിനെ കയറി പിടിച്ചവരെ പോലീസ് നോക്കിയതാ.
അയ്യേ, വൃത്തികെട്ടവൻ. നേരിട്ട് കണ്ടപ്പോ വിശ്വാസമായല്ലോ. ഓ,
വേഗം കേറാ.
അപ്പളേ പറഞ്ഞ വേണ്ടത്. നാണക്കേട്.
സോറി വിനായക.
അവന്റെ മറ്റിടത്തൊരു ഐഡിയ.
നാണക്കെട്ടവൻ.
ആ ദേ അരിക്കുട്ടൻ വന്നല്ലോ.
അങ്ങളെ അച്ഛൻ കാവിലെ വീട്ടിലുണ്ട്.
അച്ഛൻ വന്നല്ലേ മോനെ?
ഞാൻ താമസിച്ചോ?
ഏ ഇല്ലില്ല, ഭാഗ്യം കൊടുക്ക്.
വേണോ? ഞാൻ വെക്കാം, പ്ലീസ്.
എന്ത് കഷ്ടം. വാ വാ, കേറ്. വന്നേ വന്നേ,
വാ മോളെ.
ആന്റി കയറിക്കോളൂ. എന്ത്
നീ കേറ, നല്ല വണ്ടി പോവുള്ളൂ. ആ സൂക്ഷിക്കണേ. ആ ഞാൻ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു അല്ലേ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്? തന്റെ പെട്ടെന്നുള്ള വരവായതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളല്ലോ എന്നോർത്താ എനിക്ക് വിഷമം.
ഇത്രയൊക്കെ താൻ ചെയ്തല്ലോ, അതിന് ധാരാളം.
ഇന്ദു BTech complete ചെയ്തല്ലേ? നന്നായി.
ഹരിക്കുട്ട, പൈസ കൊടുത്താ ലോറിക്കാരെ വിട്. ചെല്ലേ. തന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരാൻ.
അതിന് ഇവളുടെ ചേച്ചി സമ്മതിക്കണ്ടേ? ഇന്ദുവിന്റെ പഠിപ്പ് കഴിഞ്ഞ് പോയാൽ മതി എന്ന് ഒരേ ഒരു നിർബന്ധം. ആപത്ത് കാലത്ത് സഹായിച്ചവരല്ലേ, നമുക്ക് മറുത്ത് പറയാൻ പറ്റുമോ?
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
താൻ ക്വാറിയിലേക്കൊന്ന് വാ, പറയാനുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഇന്ദുവും അമ്മയും സമയം കേട്ടോ, ഇറങ്ങ വീട്ടിലേക്ക്. ശരി, വരട്ടെ.
പെങ്ങളെത്തിയല്ലോ.
നമസ്കാരം കൈമളേട്ടാ.
നമസ്കാരം. ഞാൻ ഓർക്കായിരുന്നു സുധിരാമ്മയെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ.
ആ ഇന്ദുമോളെ.
മേനോച്ചാ.
ഏട്ടൻ അങ്ങോട്ട് വരില്ലെന്നറിയാം, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
അയ്യോ എന്റെ നാത്തൂനെ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും വാശിയാ.
വാശി ആരോടാ? എന്നോടാണോ അതോ എന്റെ കുഞ്ഞിനോടോ?
എനിക്ക് ആരോടും വാശിയും വൈരാഗ്യമൊന്നുമില്ല. ഒന്ന് കുളിക്കട്ടെ.
നീ വല്ലാണ്ടങ്ങ് മാറിപ്പോയല്ലോ. എത്ര നീളമുണ്ടായിരുന്ന മുടിയാ, ഒക്കെ മുറിച്ചു കളഞ്ഞു.
ബാംഗ്ലൂർ സ്റ്റൈൽ ഇതാന്നാ ഇവള് പറയുന്നത്. ഏട്ടൻ അതിന് കുറെ വഴക്കും പറഞ്ഞു.
അല്ല, നാത്തൂനും മുടി വെട്ടിയിട്ടുണ്ടല്ലോ, ഇതെവിടുത്തെ സ്റ്റൈലാണാവോ?
അത് പിന്നെ നാടോടുമ്പോ നാട് പോയി ഓടണ്ടേ നാത്തൂനെ. എങ്ങനെയുണ്ട് സ്റ്റൈൽ അടിക്കുന്ന? അല്ല, വിനായകൻ എന്തേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയില്ലേ?
എപ്പോഴേ ഇറങ്ങി. തെറ്റുകാരവരല്ലെന്ന് മനസ്സിലായപ്പോ SI ഒരുപാട് മാപ്പ് പറഞ്ഞു.
എന്നിട്ട് ആളെവിടെ?
ആ വീട്ടിലിരിപ്പുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിലാ. അല്പം മുൻചുണ്ടിയും കുസൃതി ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ആള് വെറും പാവാ.
കുട്ടി പെണ്ണിന് ശ്വാസം വീണത് ഇപ്പഴാ. മോളെ കണ്ടില്ലെന്ന് പറഞ്ഞ് സങ്കടത്തിലായിരുന്നു.
ആണോ സുബമ്മേ? ഇതെന്റെ കൂട്ടുകാരി സുജ. എനിക്ക് ഇവിടെ ഉള്ള ഒരേ ഒരു കൂട്ടുകാരിയാ. നീ ഇത്തിരി തടിച്ചു.
നഴ്സിംഗ് കഴിഞ്ഞ് വന്ന അന്ന് മുതലുള്ള അമ്മയുടെ പരിപോഷിപ്പിക്കില്ല. വല്ലാണ്ടങ്ങ് തടിച്ചോ ഞാൻ?
ഒന്ന് പോടി അവിടുന്ന്.
<laughs>
വാസു, കഴിക്കണമെന്നും കിട്ടിയില്ലേ?
ഇല്ല, ഒന്നും കിട്ടിയില്ല.
എന്റെ മേനോച്ച, ഞാൻ നേടിയതെല്ലാം ഈ പാറ പൊട്ടിച്ച് തന്നെ.
സത്യത്തിൽ എനിക്ക് വിഷമുണ്ട് കൈമളെ. താൻ ഇങ്ങനെ പാറ പൊട്ടിച്ച് കാശുണ്ടാക്കുമ്പോൾ അതുപോലൊരു ഭൂമി തൊട്ടടുത്ത് വെറുതെ ഇട്ടിട്ട് കടക്കാരനായിട്ട് കഴിയാനാണല്ലോ എൻ്റെ വിധി.
അങ്ങനെയൊന്നും വിചാരിക്കണ്ടോ, ഒക്കെ ശരിയായിക്കോളും.
തനിക്കറിയില്ല കൈമളെ എൻ്റെ പ്രശ്നങ്ങൾ. ആ ഗൗഡ എന്നാണ് വാളും പരിചയമായിട്ട് ഇങ്ങോട്ട് വരുന്നതെന്ന പേടിയില്ല ഞാൻ. ഒന്നും രണ്ടും അല്ല, രൂപ 7 ലക്ഷം അതിൻ്റെ പലിശ ഞാൻ അയാൾക്ക് കൊടുക്കാനുള്ളത്. സത്യം പറയാലോ, അയാളുടെ കണ്ണ് വെട്ടിച്ച് ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങിയതാ ഞാൻ.
എന്തിനാണോ അങ്ങനെയൊക്കെ ചെയ്തത്?
പിന്നെ ഞാൻ ഇത്രയും പണം എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കും?
അങ്കിളിന് ഞങ്ങളുടെ ഒപ്പം നിൽക്കാവോ? പാറ പൊട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അല്ലടാ?
പിന്നല്ലാതെ.
ആ,
നീ എന്തറിഞ്ഞിട്ടായി പറയുന്നേ? ഇയാളെ പോലെ തന്നെ അവകാശം ആ ഭൂമിയിൽ വിനായകനുമുണ്ട്.
അതിന്
അവൻ ഒപ്പിട്ട് തരാതെ അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഇത് കുറെ കഷ്ടമാ. അവകാശപ്പെട്ട ഭൂമിയിൽ നിന്ന് ആദായം എടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ?
പറയുന്നതുകൊണ്ട് വിഷമം തോന്നരുത് മേനോച്ച. ഏഴിമല തറവാട് വീതം വെച്ചപ്പോ തനിക്കും സുഭദ്രയ്ക്കും തുല്യ വീതാ കിട്ടിയത്. തന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ബിസിനസ് ചെയ്ത് സ്വത്തുക്കൾ ധാരാളി കുടിച്ചു. തന്റെ പെങ്ങൾ സുഭദ്രയാവട്ടെ ഉറുമ്പ് കൂട്ടിവെക്കുന്ന പോലെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് നല്ല നിലയിലുമായി. എടോ, അന്ന് ഭാഗം വെച്ചപ്പോ താൻ തന്നെയല്ലേ പറഞ്ഞത് അളവ് കൃത്യമാക്കാൻ ഈ പാറഭൂമി തന്റെയും വിനായകന്റെ പേരിൽ എഴുതാൻ? ബുദ്ധിയുള്ള ശേഖരമേനോൻ അന്നത് ചെയ്യുകയും ചെയ്തു.
അന്ന് ഞാൻ അറിഞ്ഞോ കൈമളെ, പുല്ല് പോലും മുളയ്ക്കാത്ത ഭൂമിയിൽ നിന്ന് ഇത്രയും കാശുണ്ടാക്കാൻ പറ്റുമെന്ന്?
എനിക്ക് ആലോചിച്ചിട്ട് ഒരു വഴിയേ തോന്നുന്നുള്ളൂ. താൻ ചൂടാവരുത്.
താൻ കാര്യം പറ കൈമളെ.
പണ്ടേ നിങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ വിനായകന് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുക.
താൻ എന്നെ പറയുന്നത് താൻ വേറെ വല്ല കാര്യം പറ.
അങ്കിള് പറഞ്ഞത് ശരിയാ ചേ. പണ്ടങ്ങനെ പറഞ്ഞെന്ന് വെച്ച് ഇന്ന് ഇന്ദുവിന് അവന് ഇഷ്ടമാണോന്നുണ്ടോ?
എന്തായാലും വിനായകനെ ഇപ്പൊ പിണക്കുന്നത് ബുദ്ധിയല്ല. പാറ പൊട്ടിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും എൻ്റെ കയ്യിലുണ്ട്. കാഷ് ഞാൻ തൻ്റെ വീട്ടിലെത്തിക്കും. അതോടെ തൻ്റെ കഷ്ടപ്പാടെല്ലാം മാറുകയും ചെയ്യും. താൻ അവൻ്റെ ഒരു ഒപ്പ് മാത്രം വാങ്ങിച്ചു തന്നാൽ മതി.
അവൻ ഒപ്പിട്ട് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടോ, തൻ്റെ ഈ വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞ് അവനോട് സ്നേഹമായിട്ടൊന്ന് സംസാരിക്കേ, ചിലപ്പോൾ കാര്യം നടക്കും.
നീ പിണങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല ശശി. സസ്പെൻഷൻ 5-6 ആയി. ആന നിരാഹാരം കിടക്കുന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു.
അയ്യോ, അങ്ങനെ അമർത്തി തേക്കല്ലേ, എന്റെ കുഞ്ഞിനെ തൊലി ഉരിഞ്ഞു പോകും. ഇങ്ങനെയാണോ ആനെ കുളിപ്പിക്കുന്നത്? ശരീരത്തിലെ ശക്തി, പേരിലെ ശക്തി, പ്രവൃത്തിയിലത് കാണില്ലല്ലോ. ഒന്ന് അമർത്തി തേക്കടാ അങ്ങോട്ട്.
ഞാൻ പാപ്പാനല്ല ഒരെണ്ണം തന്നാലുണ്ടല്ലോ.
അല്ല, പാപ്പാനല്ലാതെ എനിക്കറിയാം. ഇതാടാ കണിക്കുന്നേ.
ഡാടാ അടങ്ങിയിരി.
ഞാൻ അടങ്ങിയിരുന്ന ആന വിളിക്കൂ അല്ലേ?
നീയോ കുളിപ്പിക്കുകയില്ല, അവന്മാരെങ്കിലും കുളിപ്പിക്കട്ടെ.
വിനോട്ടാ, ഇതാരാ വരുന്ന നോക്കി.
എല്ലാരും ഉണ്ടല്ലോ. എന്തൊക്കെയാണ് ശക്തി വിശേഷങ്ങള്?
സുഖം.
അബൂട്ടിയും ബാബുവും എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ. വീട്ടിലോട്ടൊന്നും പോവാറില്ലേ?
ആ, ഇടയ്ക്കൊക്കെ പോകാറുണ്ട്.
പോണം, ഇല്ല വീട്ടുകാരും മറന്നു പോകും.
അല്ല, ഇതാരൊക്കെയാ? കൊള്ളാം. ഞാൻ അവിടെ വന്നിട്ട് 3-4 ദിവസം കഴിഞ്ഞല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്?
അതെങ്ങനെയാ, വന്ന അന്ന് മുതൽ ഏട്ടനെ തിരക്കോട് തിരക്കാം.
ഇന്ദുമോള് നമ്മളെയൊക്കെ അങ്ങ് മറന്നല്ലേ?
ഞാനാരെ മറന്നിട്ടൊന്നുമില്ല, പക്ഷെ മറന്ന പലരും ഉണ്ട് ഇവിടെ. വിനായകൻ എനിക്കൊരു കോള് പോലും ചെയ്തില്ലല്ലോ. ഇത്രയ്ക്കേ ഉള്ളൂ എല്ലാവരുടെ സ്നേഹം.
നീ അകത്തിന്ന് വല്ലതും എടുത്ത് കഴിക്ക്. എന്താടി കളിക്കുന്നേ?
ഏട്ടൻ എന്താ അവിടെ തന്നെ നിന്നളഞ്ഞേ? വരൂ, വിളിക്കടാ.
ഇത്രയും ജാട വേണ്ടാട്ടോ.
എന്തായാലും ഇപ്പോഴെങ്കിലും വരാൻ തോന്നി.
നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ദുവിനെ പഠിപ്പിക്കാൻ ബാംഗ്ലൂരിലെ കൗസല്യയുടെ ചേച്ചി കുറെ കാശ് ചിലവാക്കി. വീണ്ടും അവരോട് ചോദിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ കുറച്ച് കാശ് പലിശക്കെടുത്തു. അതിപ്പോ തിരിച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. തീരുമാനമാകാതെ കിടക്കുന്ന ആ നമ്മുടെ ആ പാറയപ്പറമ്പ് നീ എനിക്ക് എഴുതി തരണം.
പാറ പൊട്ടിച്ച് കാശുണ്ടാക്കാൻ എനിക്കും അറിയാം. പണ്ടിത് ചോദിച്ചപ്പോഴും ഞാനൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു.
എന്തേ?
എൻ്റെ ഇന്ദുവിൻ്റെ വിവാഹം.
അപ്പോ കല്യാണം നടത്തി തരാതെ നീ എനിക്ക് ആ ഭൂമി എഴുതി തരികയല്ല?
ഇല്ല. കടം തീർക്കാൻ അത്രയാ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, വേണേൽ അത് തരാം.
അത് ശരി, അങ്ങനെ ആയിക്കോട്ടെ.
അല്ല, ഏട്ടനകത്തേക്ക് വരുന്നില്ലേ?
ഇല്ല, സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞെങ്കിൽ ഇറങ്ങി വന്നേ. ഇറങ്ങി വരാൻ.
ഏട്ടാ, ഇത്തിരി കഷ്ടം. സുമമ്മയ്ക്ക് വിഷമമുണ്ടോ?